നമസ്കാരം. കേരളത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങൾ അവധിക്കാലമാണ്. സ്കൂളുകൾ മധ്യവേനൽ കാല അവധിക്ക് സ്കൂളുകൾ അടയ്ക്കുന്നതോടുകൂടിയാണ് ഈ അവധിക്കാലം ആരംഭിക്കുക. ഏപ്രിൽ മെയ് മാസങ്ങൾ സഞ്ചാരത്തിൻ്റെ കാലം കൂടിയാണ്. ഏതാണ്ട് അവധിക്കാലം ഇപ്പോൾ അവസാനിക്കാറായിരിക്കുന്നു. കുട്ടികൾ സ്കൂളിലേക്ക് തിരികെ മടങ്ങാനുള്ള ഒരുക്കങ്ങളിലുമാണ്. ഈ അവധിക്കാലത്ത് നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഒരനുഭവം, ഞെട്ടിപ്പിക്കുന്ന ഒരനുഭവം തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രേക്ഷകൻ ഞങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഈ അവധിക്കാലത്ത് യാത്രകൾ പോവുക സാധാരണമാണ്. ഈ യാത്രകളെന്ന് പറയുമ്പോൾ ദൂരത്തേക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കായിരിക്കാം, അല്ല എങ്കിൽ തദ്ദേശീയമായി നമ്മുടെ ചുറ്റുപാടുകളിൽ തന്നെയുള്ള റിസോർട്ടുകൾ പോലെയുള്ള വിനോദസഞ്ചാര മേഖലകളിലേക്കും ആളുകൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പൂവാറിലുള്ള Padma റിസോർട്ടിലേക്ക് യാത്ര ചെയ്ത ഒരു കുടുംബത്തിൻ്റെ അനുഭവമാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതായത് ഈ യാത്രയിൽ Padma Resort എന്ന് പറയുന്ന ഒരു ഐലൻഡ് റിസോർട്ടാണ്. ഈ ഐലൻഡ് റിസോർട്ട് പുഴയും കടലും ചേ തമ്മിൽ ചേരുന്ന ഭാഗത്താണുള്ളത്. ബോട്ടിലാണ് ഈ റിസോർട്ടിലേക്ക് പോകേണ്ടത്. വൈകുന്നേരം കഴിഞ്ഞാൽ, അതായത് രാത്രി ഈ സ്ഥലത്തു കൂടി ബോട്ട് സർവീസ് അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തോടു കൂടി ബോട്ട് സർവീസ് എല്ലാം നിലയ്ക്കും. പിന്നെ അവിടെ താമസിക്കുന്നവർക്ക് പുറത്തേക്ക് വരാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പൂവാറിൽ ഐലൻഡ് റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നത്. ഈ ഐലൻഡ് റിസോർട്ടുകളിൽ ഒന്നായ പത്മ ഐലൻഡ് റിസോർട്ടിൽ ഒരു കുടുംബം ചെക്ക് ഇൻ ചെയ്യുകയും ആ കുടുംബം അവിടുത്തെ റൈഡുകളിലും അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിലുമൊക്കെ ആസ്വദിച്ചതിന് ശേഷം റൂമിലേക്ക് അവർ ഏറ്റ് അവർ എടുത്തിട്ടുള്ള മുറിയിലേക്ക് വസ്ത്രം മാറാനായി പോകുന്നു. സ്ത്രീകളടക്കമുള്ളവർ കുളിക്കാനും വസ്ത്രം മാറാനുമായി ഈ മുറിയിലേക്ക് പോകുന്നു. ഏറ്റവും ഒടുവിലായി ഇദ്ദേഹത്തിൻ്റെ സഹോദരി വസ്ത്രം മാറുന്ന സമയത്ത് വെന്റിലേഷനിലൂടെ ഒരാൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ദൃശ്യങ്ങൾ പകർത്തി പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെടുന്നു. അതിനുശേഷം അവിടെ അവർ ഒച്ചയുണ്ടാക്കുന്നു. ആ ഒച്ച കേട്ട് എല്ലാവരും ഓടി വരുന്നു. ആ ബാത്റൂമിൻ്റെ സൈഡിലേക്ക് എല്ലാവരും പോകുന്നു. ആ സമയത്ത് ഒരു ഇരുപത്തിരണ്ടുകാരനായ അവിടുത്തെ ജീവനക്കാരൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ എന്തു പറ്റി എന്ന ചോദ്യവുമായി വരുന്നുണ്ട്. അവനോട് കാര്യങ്ങൾ ചോദിക്കുന്നു. അവൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു മൊബൈൽ, ഇവർ കണ്ടതുപോലെ, അതായത് വെന്റിലേഷനിൽ കൂടെ കണ്ടതുപോലെയുള്ള മൊബൈൽ ഫോണായി ആയിരുന്നു ഇയാളുടെ കയ്യിലുണ്ടായിരുന്നത്. എന്നാൽ പക്ഷേ വീഡിയോ ചിത്രീകരിച്ചത് അല്ലെങ്കിൽ വെന്റിലേഷനിലൂടെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചത് താനല്ല എന്ന നിലപാടിൽ ഇയാൾ ഉറച്ചു നിന്നു. ഇതിൻ്റെ ഭാഗമായി അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റ് നാല് മൂന്ന് പേരെ കൂടി, നാല് പേരാണ് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്, ഇന്നും മൂന്ന് പേരെ കൂടി വിളിക്കുന്നു. ഇവർ നാല് പേരുടെയും ഫോണുകൾ വാങ്ങി വച്ചതിന് ശേഷം പോലീസിനെ വിവരമറിയിക്കുന്നു. പോലീസ് എത്തി ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്നു. ഒടുവിൽ പിടിച്ചു നിൽക്കാൻ വന്നപ്പോഴാണ്, പിടികൂടും എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ഇതിൽ ഒരാൾ സമ്മതിക്കുന്നുണ്ട് താൻ തന്നെയാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത് എന്ന്. അയാളുടെ പേരിൽ കേസിടുന്നു, എഫ് I R ഇടുന്നു. പിന്നീട് ഇയാളെ റിമാൻഡ് ചെയ്യുന്നു. നിയമ നടപടികളെല്ലാം മതിയാകുന്നു. അതായത് ഈ നാല് പേരിൽ ഒരാൾ സമ്മതിച്ചത് കൊണ്ട് മാത്രം മറ്റ് മൂന്ന് പേരെ നിയമ നടപടികളിൽ നിന്നും ഒഴിവാക്കുന്നു. പക്ഷേ ഈ മൂന്ന് പേരുടെ പിടിച്ചെടുത്ത ഫോണുകളിൽ ഇദ്ദേഹം പറയുന്നത് ഏതാണ്ട് നാനൂറോളം നഗ്ന വീഡിയോകൾ ഉണ്ടായിരുന്നു എന്നാണ്. ഈ വീഡിയോകളെല്ലാം ആരുടേതാണ്? ഇവർ എങ്ങനെയാണ് ഈ വീഡിയോകൾ ചിത്രീകരിച്ചത്? കുറ്റം സമ്മതിച്ച ഒരാൾ മാത്രമല്ല, ഈ മറ്റ് നാല് പേരുടെയും പണി ഇത് തന്നെയാണ്. മാത്രമല്ല, ഇത് മാനേജ്മെൻറ്റിൻ്റെ അനുമതിയോടുകൂടി നടത്തുന്നതാണ് എന്നാണ് ഇപ്പോൾ ഈ കുടുംബം ആരോപിക്കുന്നത്. അതിനവർ അടിസ്ഥാനമായി പറയുന്നത് ഇത് തന്നെയാണ്. അതായത് ഏറ്റവും അവസാനം പിടികൂടുമെന്ന ഘട്ടത്തിലാണ് ഇതിലൊരാൾ സമ്മതിച്ചത്. മാത്രമല്ല, നിരവധി നാനൂറിലധികം വീഡിയോകൾ ഈ ഫോണിൽ നിന്നും ഡിലീറ്റഡ് ഫോൾഡറിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നു. അതിനുമപ്പുറം ഈ കുറ്റസമ്മതം നടത്തിയ ആളുടെ ആ ജീവനക്കാരൻ്റെ വീട്ടുകാർ പറയുന്നത് നേരത്തെയും അല്ലെങ്കിൽ ഇതിനു മുന്നേ ഇയാളുടെ സംഘത്തിൽപ്പെട്ട, അതായത് ഈ നാല് ജീവനക്കാരിൽ മറ്റൊരാൾ ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിച്ചുവെന്നും അത് ഈ ഗസ്റ്റ് പിടിച്ചുവെന്നും പിന്നീട് ഇവനെ ഉപദേശിച്ച് വിട്ടയച്ചു എന്നുമൊക്കെ ഇയാൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അതാണ് ഈ കുടുംബം ഇപ്പോൾ ആരോപണം ഉന്നയിക്കാനുള്ള കാരണം. ഈ നാല് പേരും ഇതിലെ പ്രധാനപ്പെട്ട കണ്ണികളാണ്. അവിടെ വരുന്ന ഗസ്റ്റുകളുടെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുക പതിവാണ്. അതിന് മാനേജ്മെൻറ്റിൻ്റെ മൗനാനുവാദമുണ്ട് എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കുറ്റം ചെയ്തു എന്ന് സമ്മതിച്ച ആ ജീവനക്കാരൻ മാത്രമാണ് നിയമ നടപടി നേരിടുന്നത്. ഇവിടെ പ്രധാനമായും ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന Padma ഐലൻഡ് റിസോർട്ട് ഒരു ഒരു ഐലൻഡിലാണുള്ളത്, ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണുള്ളത്. രാത്രിയായാൽ ഈ പ്രദേശം ഏറെ ഒറ്റപ്പെടുകയാണ് ചെയ്യാറ്. ഇവിടേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഇതുപോലെയുള്ള ചില പ്രശ്നങ്ങൾ, ചില ഭീഷണികളൊക്കെ നേരിടേണ്ടി വരുന്നു. മാത്രമല്ല, ഈ റിസോർട്ടിൽ അവധിക്കാലമാണ്, ധാരാളം ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ്. ആ റിസോർട്ടിലെ സി സി ടി വി ക്യാമറകളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല എന്നാണ് മാനേജ്മെൻറ്റ് പറയുന്നതും. ഇങ്ങനെ യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, വലുതും ചെറുതുമായ റിസോർട്ടുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പൂവാർ ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ്. കോവളത്തോട് ചേർന്ന് കിടക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രകൃതി രമണീയത അത് കോവളത്തേക്കാൾ ഏറെയാണ് എന്ന് പറയേണ്ടി വരും. അവിടേക്ക് വിനോദസഞ്ചാരികൾ, വിദേശ വിനോദസഞ്ചാരികളടക്കം വന്നു പോകുന്നതാണ്. ഈ മേഖലയിലാണ് ഒരു സുരക്ഷിതത്വവുമില്ലാതെ ഇത്തരത്തിലുള്ള റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നതും ആ റിസോർട്ടുകളിൽ നിന്നും സഞ്ചാരികൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതും. ടൂറിസത്തിൻ്റെ പേരിൽ നമ്മൾ വളരെയധികം ഊറ്റം കൊള്ളുന്നവരാണ് എങ്കിലും സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖല കുത്തഴിഞ്ഞ നിലയിലാണ്. ആരും ഇവരെയൊന്നും സൂപ്പർവൈസ് ചെയ്യാനില്ല എന്നൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സ്ഥാപനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഒരു ലൈസൻസ് വാങ്ങിയാൽ എന്തും ചെയ്യാമെന്ന ഒരു സ്ഥിതിയിലെത്തുന്നതും. അവധിക്കാലത്ത് വലിയ രീതിയിൽ സഞ്ചാരികളുടെ ഒഴുക്ക് ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടും അവർക്ക് യാതൊരുവിധ സുരക്ഷ ഏർപ്പെടുത്തുകയോ സി സി ടി വി ക്യാമറകൾ സജ്ജമാക്കുകയോ ഒന്നും ചെയ്യാതെ കുത്തഴിഞ്ഞ പോലെ കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ Padma ഐലൻഡ് റിസോർട്ട് ഒരൊറ്റപ്പെട്ട സംഭവമായി കരുതാനാവില്ല. കേരളമൊട്ടുക്കും ഇത്തരത്തിലുള്ള അനധികൃത ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പെരുകുന്നു എന്ന് വേണം ഈ ഉദാഹരണത്തിൽ നിന്നും വായിച്ചെടുക്കാൻ. Web desk Tatwamayi News.